ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. tata tiago ഉണ്ടോ? അപ്പം നിങ്ങൾ കണ്ടിട്ടൊക്കെ ഡോറൊക്കെ അഴിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഡോറൊക്കെ അഴിച്ച് വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ AC അയക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ ടാറ്റ ടിയാഗോക്കുള്ള ഏറ്റവും ഒരു ബാഡ് ഇതാണ് കേട്ടോ. പിന്നെ രണ്ട് ഡോർ അയക്കണം. ഫ്രണ്ടിൽ രണ്ട് ഡോർ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡാഷ്ബോർഡ് പുറത്തേക്ക് എടുക്കാൻ പറ്റുള്ളൂ. ടാറ്റക്കാർ കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ഒരു മണ്ടത്തരം എന്ന് പറഞ്ഞാൽ ഏറ്റവും മണ്ടത്തരം. ഇവിടെ രണ്ട് ബോൾട്ട് ഉണ്ട്. ഈ രണ്ട് ബോൾട്ട് അയക്കണമെന്നുണ്ടെങ്കിൽ ആ ഡോർ അഴിച്ച് മാറ്റണം. എന്തിനാണ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെന്ന് ഒരു പിടിയില്ല. ഒരു ഡാഷ്ബോർഡ് അയക്കാൻ വേണ്ടിയിട്ട് ഡോറൊക്കെ അയക്കുക പറഞ്ഞു കഴിഞ്ഞാൽ വേറെയും പല വണ്ടികൾക്കുണ്ട് ഇതേപോലെ ലെങ്ത്തിലെ ബോൾട്ട് ഉണ്ട്. പക്ഷേ അതൊക്കെ ഡോർ അയക്കാതെ അതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ ഇതിനകത്ത് എന്ത് ലക്കൊക്കെയാണ് ഞാൻ ചെയ്തിരുന്നതോ. പിന്നുള്ളത് സഹിക്കാം. അത് ക്രോസിന് രണ്ട് ബോൾട്ട് ഉണ്ട്. അത് വരുന്നത് ഈ ക്ലസ്റ്ററിൻ്റെ അടിഭാഗത്താണ്. ഈ ക്ലസ്റ്റർ അയക്കണം. ഈ ക്ലസ്റ്റർ അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ രണ്ട് ബോൾട്ട് അയക്കാൻ പറ്റും. ക്ലസ്റ്റർ അയക്കണമെന്നുണ്ടെങ്കിൽ നാല് സ്ക്രൂ ഉണ്ട്. അത് മുകളിൽ ഇതാ മുകളിൽ ഇവിടെ സ്ക്രൂ രണ്ട് സ്ക്രൂ ഉണ്ടായിരിക്കും. ഒരു സ്ക്രൂ ഇതാ, ഒരു സ്ക്രൂ അവിടെ ഉണ്ടായിരിക്കും. ഇനി രണ്ട് സ്ക്രൂ അടിയിലാണ്. ആ സ്ക്രൂ അയക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റീറിംഗ് ബോക്സ് ഉള്ളിൽ താത്തണം, എന്നാലേ അത് അഴിക്കാൻ പറ്റുള്ളൂ. അത് വേറെ, അത് എന്തെങ്കിലും നമുക്ക് ക്ഷമിക്കാം. സ്റ്റീറിംഗ് ബോക്സ് താത്തി കഴിഞ്ഞാൽ അത് അഴിക്കാൻ പറ്റും. പക്ഷേ ഈ ഡോർ അയക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചെറ്റത്തരയായി പോയി. ഇനി വേറെ ഇതേപോലെ ഡാഷ്ബോർഡ് അയക്കണമെന്നുണ്ടെങ്കിൽ ഡോറൊക്കെ കാര്യങ്ങളൊക്കെ അയക്കണമെന്നുണ്ടെങ്കിൽ അത് ഏതാ വണ്ടി ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴ്ന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇതേപോലെ ഡോർ അയക്കണം. വേറെ ഒരു വണ്ടിക്ക് ഡോർ അയച്ചില്ല കേട്ടോ. ഈ ടാറ്റ tiagoയ്ക്ക് മാത്രമേ ഡോർ.